കവിത ഉയർത്തെഴുന്നേൽപ്പ്. രചന പത്മജ നടുവട്ടം. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. നീ എന്നൊരോർമ്മയും തേടിയലഞ്ഞു ഞാൻ, നീ എന്നൊരോർമ്മയും തേടിയലഞ്ഞു ഞാൻ, നീറുന്ന കനൽ വിരിപ്പാതയിലൂടെ. ഇരുമെയ്യൊരുമിച്ചു ഒരു മെയ്യായി മാറി, ഇലത്താളം പോലെ ജീവിതം മാറി. നീ എന്നൊരോർമ്മയും തേടിയലഞ്ഞു ഞാൻ, നീറുന്ന കനൽ വിരിപ്പാതയിലൂടെ. ഇരുമെയ്യൊരുമിച്ചു ഒരു മെയ്യായി മാറി, ഇലത്താളം പോലെ ജീവിതം മാറി. മുഗ്ധാനുരാഗ ദീപ്തമാമോർമ്മകൾ മുത്തുമണി പോലടർന്നു വീണു. അലതല്ലുമാഴിയിൽ ഗതി തെറ്റിയാ വള്ളം അകലേക്കകലേക്കു പോയി മറഞ്ഞു. മുഗ്ധാനുരാഗ ദീപ്തമാമോർമ്മകൾ മുത്തുമണി പോലടർന്നു വീണു. അലതല്ലുമാഴിയിൽ ഗതി തെറ്റിയാ വള്ളം അകലേക്കകലേക്കു പോയി മറഞ്ഞു. തേന്മാവിൻ കൊമ്പിലായി ഒറ്റയ്ക്കു കൂവുന്ന തേന്നിലാ പക്ഷിയായി മാറി ഞാനും. രാവേറെയാവോളം ഒറ്റയ്ക്കു പാടുന്ന രാപ്പാടിയായി ഞാൻ മാറിയല്ലോ. രാവേറെയാവോളം ഒറ്റയ്ക്കു പാടുന്ന രാപ്പാടിയായി ഞാൻ മാറിയല്ലോ. മഴ കാത്തു തേങ്ങുന്ന വേഴാമ്പൽ പോലെ മഴമുകിൽ കാക്കുന്ന മാമയിലായി എവിടെയോ തേടുന്നു നാളെ തൻ നിസ്വനം, എത്തിപ്പിടിക്കാൻ വെമ്പൽ കൊള്ളുന്നു. മഴ കാത്തു തേങ്ങുന്ന വേഴാമ്പൽ പോലെ മഴമുകിൽ കാക്കുന്ന മാമയിലായി എവിടെയോ തേടുന്നു നാളെ തൻ നിസ്വനം, എത്തിപ്പിടിക്കാൻ വെമ്പൽ കൊള്ളുന്നു. എനിക്കൊന്നുയരണം പാറിപ്പറക്കണം എന്നെ അടച്ചൊരു ചിപ്പിയിൽ നിന്നും.
എനിക്കൊന്നുയരണം, പാറിപ്പറക്കണം എന്നെയടച്ചൊരു ചിപ്പിയിൽ നിന്നും. അനുരാഗ പീയൂഷമാവോളം നുകരണം, അണിയറയ്ക്കുള്ളിൽ നിന്നരങ്ങിലേക്കെത്തണം. അനുരാഗ പീയൂഷമാവോളം നുകരണം, അണിയറയ്ക്കുള്ളിൽ നിന്നരങ്ങിലേക്കെത്തണം. അണിയറയ്ക്കുള്ളിൽ നിന്നരങ്ങിലേക്കെത്തണം.